സാന്ദ്രാനന്ദാവ ബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുരു പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവദ്ഭാതി സാക്ഷാത് ഗുരുപവനപുരേ ഹന്ത ഭാഗ്യം ജനാനാം. ഏവം ദുർലഭ്യവസ്തുന്യപി സുലഭതയാ ഹസ്തലബ്ധേ യദന്യത് തന്വാ വാചാ ധിയാ വാ ഭജതി ബദജനഃ ക്ഷുദ്രതൈവ സ്ഫുടേയം. ഏതേ താവദ്വയം തു സ്ഥിരതരമനസാ വിശ്വപീഡാപഹത്യൈ നിഃശേഷാത്മാനമേനം ഗുരുപവനപുരാധീശമേവ ആശ്രയാമഹ. സത്വം യത്തൽപരാഭ്യാം അപരികലനോതോ നിർമ്മലം തേന താവത് ഭൂതൈർഭൂതേന്ദ്രിയൈസ്തേ വപുരിതി ബഹുശഃ ശ്രൂയത്തെ വ്യാസവാക്യം. തൽസ്വച്ഛത്വാദ്യതച്ഛാദിത പരസുഖചിത് ഗർഭനിർഭാസരൂപം തസ്മിൻ ധന്യാരമന്തെ ശ്രുതിമതി മധുരേ സുഗ്രഹേ വിഗ്രഹേ തേ. നിഷ്കമ്പേ നിത്യപൂർണേ നിരവധി പരമാനന്ദ പീയൂഷരൂപേ നിർലീനാനേകമുക്താവലി സുഭഗതമേ നിർമ്മല ബ്രഹ്മസിന്ധൗ. കല്ലോലോല്ലാസതുല്യം ഖലു വിമലതരം സത്വമാകുസ്തദാത്മാ കസ്മാന്നോ നിഷ്കളസ്ത്വം സകള ഇതി വചഃ ത്വൽക്കലാസ്വേവ ഭൂമൻ. നിർവ്യാപാരോപി നിഷ്കാരണഭജ ഭജസേ യൽക്രിയാമീക്ഷണാഖ്യാ തേനൈവോദേതി ലീന പ്രകൃതിരസതി കൽപ്പാപി കൽപ്പാദികാലേ. തസ്യാ സംശുദ്ധമംശം കമപി തമതിരോധായകം സത്വരൂപം സത്വം ധൃത്വാ ദധാസി സമഹിമവിഭവകുണ്ഠ വൈകുണ്ഠരൂപം. തൽത്തേ പ്രത്യഗ്രധാരാധര ലളിതകളായാവലി കേളികാരം ലാവണ്യസ്യൈകസാരം സുകൃതിജനദൃശാം പൂർണ്ണപുണ്യാവതാരം ലക്ഷ്മീനിശങ്കലീലാനിലയനം അമൃതസ്യന്തസന്തോഹമന്ത സിഞ്ചൽ സഞ്ചിന്തകാനാം വപുരനുകലയേ മാരുതാഗാരനാഥ. കഷ്ടാത്തെ സൃഷ്ടിചേഷ്ട ബഹുതരഭവഖേദാവഹാ ജീവഭാജ ഇത്യേവം പൂർവമാലോചിതം അജിത മയാ നൈവമദ്യാഭിജാനേ. നോ ചേജ്ജീവാ കഥം വാ മധുരതരമിദം ത്വദ്വപുഃ ചിദ്രസാർദ്രം നേത്രൈഃ ശ്രോത്രൈശ്ച പീത്വാ പരമരസസുധാംബോധി പൂരേ രമേരൻ. നമ്രാണാം സന്നിധത്തെ സതതമപി പുരഃ തൈഃ അനഭ്യർത്ഥിതാനപ്യർത്ഥാൻ കാമാൻ അജസ്രം വിതരതി പരമാനന്ദസാന്ദ്രാം ഗതിം ച. ഇത്തം നിശ്ശേഷലഭ്യോ നിരവധികഫല പാരിജാതോ ഹരേ ത്വം ക്ഷുദ്രം തം ശക്രവാടീ ദ്രുമം അഭിലഷതി വ്യർത്ഥം അർത്ഥിവ്രജോയം. കാരുണ്യാൽ കാമമന്യം ദദതി ഖലു പരേ സ്വാത്മതസ്ത്വം വിശേഷാത് ഐശ്വര്യാദീശതേന്യേ ജഗതി പരജനേ സ്വാത്മനോപീശ്വരസ്ത്വം ത്വയ്യുച്ചൈരാരമന്തി പ്രതിപദമധുരേ ചേതനാ സ്പീതഭാഗ്യാ ത്വം ചാത്മാ രാമ ഏവേതി അതുല ഗുണഗണാധാരശൗരേ നമസ്തേ.
ഐശ്വര്യം ശങ്കരാദീശ്വര വിനിയമനം വിശ്വതേജോഹരാണാം തേജഃ സംഹാരി വീര്യം വിമലമപി യശോ നിസ്പൃഹൈശ്ചോപഗീതം. അംഗാസംഗാ സദാ ശ്രീഃ അഖിലവിദസി ന ക്വാപി തേ സംഗവാർത്ത തദ്വാതാഗാരവാസിൻ മുരഹര ഭഗവച്ഛബ്ദമുഖ്യാശ്രയോസി. ഐശ്വര്യം ശങ്കരാദീശ്വര വിനിയമനം വിശ്വതേജോഹരാണാം തേജഃ സംഹാരി വീര്യം വിമലമപി യശോ നിസ്പൃഹൈശ്ചോപഗീതം. അംഗാസംഗാ സദാ ശ്രീഃ അഖിലവിദസി ന ക്വാപി തേ സംഗവാർത്ത തദ്വാതാഗാരവാസിൻ മുരഹര ഭഗവച്ഛബ്ദമുഖ്യാശ്രയോസി. ഇടമുറിയാത്ത ആനന്ദവും ജ്ഞാനവുമാകുന്ന സ്വരൂപത്തോടു കൂടിയതും സദൃശ്യമായി മറ്റൊന്നില്ലാത്തതും കാലത്തിന്റെ അവധിയിൽ നിന്നും ദേശത്തിന്റെ അവധിയിൽ നിന്നും തീരെ വേർപെട്ടതും സുഖദുഃഖാദികളുടെ സംബന്ധം ഒട്ടുമില്ലാത്തതും അനേകം ശ്രുതിവാക്യങ്ങളാൽ നിശേഷം വ്യക്തമാക്കപ്പെടുന്നതും സ്പഷ്ടമല്ലാത്തതും പക്ഷേ ഒന്ന് കണ്ടാൽ തന്നെ അതൊരു വലിയ പുരുഷാർത്ഥമാകുന്നതുമായ ആ ബ്രഹ്മം എന്ന പരമാർത്ഥ വസ്തു ഗുരുവായൂരിൽ ഇപ്പോൾ പ്രത്യക്ഷണമായി തന്നെ വിളങ്ങുന്നു. അഹോ ആളുകളുടെ ഭാഗ്യം! ഈ ബ്രഹ്മം ദുർലഭമായ ഒരു വസ്തുവാണെങ്കിലും ഇങ്ങനെ സുലഭമായിട്ട് കയ്യിൽ കിട്ടിയിരിക്കെ ആളുകൾ വേറെ വല്ലതിനെയും ശരീരം കൊണ്ടോ വാക്കുകൊണ്ടോ ബുദ്ധി കൊണ്ടോ കഷ്ടമേ ആശ്രയിക്കുന്നു എന്നത് സ്പഷ്ടമായ കൊള്ളരുതായ്മ തന്നെ ആകുന്നു. ഈ നാമാകട്ടെ ഇപ്പോൾ മനസ്ഥൈര്യത്തോടെ സമസ്ത പീഡകളുടെയും അറുതിക്കായി സർവാത്മാവായ ഈ ഗുരുവായൂരപ്പനെ തന്നെ ആശ്രയിച്ചു കൊള്ളുന്നു. സർവം വിഷ്ണുമയം ജഗത്. വിശ്വാസാം പീഡാനാം അപഹതി വിശ്വപീഡാപഹതി തന്വാവാചാ ധിയാവ എന്നത് അർത്ഥവശാൽ ആശ്രയാമഹ എന്നതിനോടും അന്വയിക്കാം.
ദുർലഭത അസ്പഷ്ടം ഇത്യാദി വിശേഷങ്ങളാൽ സ്പഷ്ടം, സുലഭതയാകട്ടെ സാക്ഷാൽ ഭാതി എന്നതുകൊണ്ടും അന്യത് ഭജതി സഗുണോപാസനയെങ്കിൽ മറ്റൊരു ഉപാധിയെ ആശ്രയിക്കുക എന്ന ആശയം വിശ്വപീഡ വാതരോഗശമനം പ്രധാനോദ്ദേശ്യമാണെങ്കിലും അത് മാത്രമല്ല അഭീപ്സിതം എന്നർത്ഥം. നിശേഷാത്മാനം സർവം വിഷ്ണുമയം ജഗത് ദുർലഭ്യ ബാഹുലകാൽ കൃതോപി ദുർലഭ്യ. അതിൽ നിന്ന് ഭക്ഷ്യമാണായ സത്വത്തിൽ നിന്ന് അന്യങ്ങളായവയോട് പരികലനം കൂടിച്ചേരലില്ലായകയാൽ ശുദ്ധമായ യാതൊരു സത്വഗുണമുണ്ടോ അതുകൊണ്ട് തന്നെ ഉണ്ടായ ഭൂതങ്ങളെക്കൊണ്ടും ഉപാദാനകരണങ്ങളെക്കൊണ്ടും ഇന്ദ്രിയങ്ങളെക്കൊണ്ടുമാകുന്നു അങ്ങയുടെ ശരീരം എന്ന് വ്യാസഭഗവാൻ പലവരും പറഞ്ഞതായി കേൾക്കുന്നു. ആ നൈർമല്യം ഹേതുവായിട്ടും യാതൊരു വപുസ് മറവില്ലാതെ ഉത്കൃഷ്ടമായ സുഖമായും പ്രകാശമായും ഉള്ളിൽ നന്നായി വിളങ്ങുന്ന രൂപമുള്ളതാകുന്നുവോ? കേൾപ്പാനും സ്മരിപ്പാനും രസം തോന്നിക്കുന്നതും സുഖേന ഗ്രഹിക്കാവുന്നതുമായ അങ്ങയുടെ ആ വിഗ്രഹത്തിങ്കൽ വപുസ്സിങ്കൽ ഭാഗ്യശാലികളായ ജനങ്ങൾ രമിച്ചുകൊണ്ടിരിക്കുന്നു. മറവില്ലാത്തതും ഉത്കൃഷ്ടവുമായ സുഖവും പ്രകാശവും നിറഞ്ഞ് നിശേഷം വിളങ്ങുന്ന സ്വരൂപത്തോടു കൂടിയത് എന്നിങ്ങനെയും പറയാം. ശ്രവണ മനനങ്ങൾക്ക് രുചികരമായ ആ ഭഗവത് സ്വരൂപത്തിങ്കൽ രമിക്കുന്നവർ ഭാഗ്യവാന്മാരാണ്. അനക്കമില്ലാത്തതും എങ്ങും നിറഞ്ഞതും അവസാനമില്ലാത്ത പരമാനന്ദമാകുന്ന അമൃതം തന്നെ സ്വരൂപമായതും കണക്കറ്റ മുക്താവലി ഇതിൽ ലയിച്ചിട്ടുള്ള അതിനാൽ അത്യന്തം സ്പൃഹണീയവുമായ ശുദ്ധസത്വാത്മകമായ ബ്രഹ്മമാകുന്ന സമുദ്രത്തിലെ തിരയ്ക്ക് തുല്യമാണ് അത്യന്തശുദ്ധമായ സത്വഗുണം എന്ന് അറിവുള്ളവർ പറയുന്നുവല്ലോ. താദൃശ സത്വസ്വരൂപനായ അവിടുന്ന് എന്തു കാരണത്താൽ നിഷ്കളനാകുന്നില്ല? നിഷ്കളൻ തന്നെ. എല്ലായിടത്തും നിറഞ്ഞവനെ സകളൻ എന്ന് ചൊല്ലി അവിടുത്തെ കലകളെ വിഷയമാക്കിക്കൊണ്ട് ആകുന്നു. അല്ലയോ അജ, അങ്ങ് സ്വതവേ ഒരു ചേഷ്ടയും ഇല്ലാത്തവനാകുന്നുവെങ്കിലും വ്യക്തമായ ഒരു കാരണവും കൂടാതെ ഈ ക്ഷണം എന്ന ഒരു ചേഷ്ടയെ കൈക്കൊള്ളുന്നു എന്നത് യാതൊന്നോ അതിനാൽ തന്നെയാണ് ഇല്ലാത്തതായി തോന്നിയിരുന്നുവെങ്കിലും അങ്ങയിൽ ലയിച്ചു കിടന്നിരുന്ന പ്രകൃതി മായ കൽപ്പത്തിന്റെ തുടക്കത്തിൽ ഉയർത്തെഴുന്നേൽക്കുന്നത്. തന്റെ തികഞ്ഞ മഹിമാവിനാൽ, തനിക്ക് അപാരമായ ഒരു മഹിമ ഉള്ളതിനാൽ ഒന്നിലും മടക്കം പറ്റാത്തവനെ വൈകുണ്ഠവാസിയായ ശ്രീ മഹാവിഷ്ണു ആ അങ്ങ് നിർവ്യാപാരനായ അവിടുന്ന് ആ മായയുടെ ഒന്നിനെയും മറയ്ക്കാത്തതും ഒട്ടും കലർപ്പില്ലാത്തതും സത്വഗുണമെന്ന രൂപത്തിലുള്ളതുമായ അംശത്തെ കൈക്കൊണ്ട് രൂപത്തെ ധരിക്കുന്നു. പുതുമേഘങ്ങളുടെയും ചന്തമി എന്ന കായാവിൻ പൂക്കൂട്ടങ്ങളുടെയും വിളയാട്ടം കാട്ടുന്നതും ലാവണ്യത്തിൻ്റെ മികച്ച സത്ത് ആയതും സുകൃതം ചെയ്തവരുടെ കണ്ണുകളുടെ നിറഞ്ഞ പുണ്യം തന്നെയായി അവതരിച്ചതും ശ്രീഭഗവതിക്ക് കൂസൽ കൂടാതെ വിളയാടാനുള്ള സ്ഥാനമായതും ധ്യാനനിരതരായവരുടെ ഉള്ളിൽ അമൃതധാരയെ വർഷിക്കുന്നതുമായ അവിടുത്തെ ആ ശരീരത്തെ അല്ലയോ ഗുരുവായൂരപ്പ ഞാൻ നിരന്തരമായി ധ്യാനിച്ചു കൊള്ളുന്നു. ഏഴാമത്തെ ശ്ലോകം. അല്ലയോ അജിത, അങ്ങയുടെ സൃഷ്ടിവ്യാപാരം ദുസ്സഹമാണ്. എന്തുകൊണ്ടെന്നാൽ അത് ജീവികൾക്ക് വളരെ വളരെ സംസാര ദുഃഖങ്ങളെ ഉളവാക്കുന്നതാണ് എന്നത്രേ ഞാൻ മുമ്പ് കരുതിയിരുന്നത്. ഇപ്പോൾ ഞാൻ ഈ വിധമല്ല കരുതുന്നത്. ഇല്ല എങ്കിൽ, ഈ സൃഷ്ടി ഇല്ലായിരുന്നെങ്കിൽ ജീവികൾ എങ്ങനെയാണ് ചിത്തും രസവും ജ്ഞാനവും ആനന്ദവും കഴിയുന്നതും? ആകയാൽ അത്യന്തം കൗതുകപ്രദമായ ഈ അവിടുത്തെ ശരീരത്തെ നേത്രേന്ദ്രിയങ്ങളാലും ശ്രോത്രേന്ദ്രിയങ്ങളാലും പാനം ചെയ്തിട്ട് പരമാനന്ദമാകുന്ന അമൃതസമുദ്രത്തിൻ്റെ തിരക്കോളിൽ കിടന്നാഹ്ലാദം കൊള്ളുക. അവിടുത്തെ സൃഷ്ടി ഉചിതം തന്നെ. എട്ടാമത്തെ ശ്ലോകം. അങ്ങയെ നമസ്കരിക്കുന്നവരുടെ മുന്നിൽ അങ്ങ് എപ്പോഴും സന്നിധാനം ചെയ്യുന്നു. ആ നമ്രന്മാർ ആവശ്യപ്പെടുന്ന കാര്യങ്ങളും അവരുടെ അഭീഷ്ടങ്ങളും മാത്രമല്ല, പരമാനന്ദം മുറ്റിയ ഗതിയെയും എപ്പോഴും അവിടുന്ന് നൽകുന്നു. ഇങ്ങനെ ശ്രീ മഹാവിഷ്ണു അവിടുന്ന് ഏവർക്കും ലഭ്യവും അവധി ഇല്ലാത്തത്ര ഫലങ്ങളുള്ളതും ആയ സാക്ഷാൽ കൽപ്പകവൃക്ഷമാകുന്നു. ഈ ആവശ്യക്കാർ ഇന്ദ്രൻ്റെ തോട്ടത്തിലുള്ള ആ ക്ഷുദ്രമായ മരത്തെ, കൽപ്പവൃക്ഷത്തെ ആഗ്രഹിക്കുന്നത് വെറുതെയാണ്. ഒമ്പതാമത്തെ ശ്ലോകം. അന്യന്മാർ ദയഹേതുവായിട്ട് മറ്റു വല്ല അഭീഷ്ടവും കൊടുക്കുന്നുണ്ടല്ലോ. അങ്ങാകട്ടെ വിശേഷിച്ചും അസാധാരണ കാരുണ്യത്താൽ തന്നെ തന്നെ ദാനം ചെയ്യുന്നവനാകുന്നു, സായുജ്യം നൽകുവനാകുന്നു. മറ്റുള്ളവർ, മറ്റു ദേവന്മാർ ഐശ്വര്യം, ഈശ്വരത്വം, സ്വാമിത്വം ഹേതുവായിട്ട് ലോകത്തിൽ മറ്റുള്ളവരുടെ വിഷയത്തിൽ മാത്രം സ്വാമിത്വമുള്ളവരാകുന്നു. അവിടുന്ന് സ്വാത്മാവിനു കൂടിയും തനിക്കു തന്നെയും ഈശ്വരനാകുന്നു. തഴച്ച ഭാഗ്യമുള്ള ജീവികൾ അടിക്കടി ആസ്വാദ്യനായിത്തീരുന്ന അങ്ങയെ വിഷയമാക്കിക്കൊണ്ട് എന്തെന്നില്ലാതെ ആഹ്ലാദം കൊള്ളുന്നു. അവിടുന്നാകട്ടെ ആത്മാരാമന്മാർ തങ്കൽ തന്നെ ആഹ്ലാദം കൊള്ളുന്നവൻ അത്രേ. ഇപ്രകാരം അനുഭവങ്ങളായ അനേകം ഗുണങ്ങൾക്ക് ആസ്പദമായിട്ടുള്ള ശൗരേ, അങ്ങയ്ക്ക് നമസ്കാരം. 10-ാമത്തെ ശ്ലോകം. അവിടുത്തെ ഐശ്വര്യം, ഈശ്വരത്വം, സ്വാമിത്വം ശ്രീ പരമേശ്വരൻ മുതലായ ഈശ്വരന്മാർക്ക് കൂടി വിശേഷിച്ചും നിയമിക്കുന്നത്, തന്റെ ചൊൽപ്പടിക്ക് നിർത്തുന്നത് അവിടുന്നാകുന്നു. അവിടുത്തെ വീര്യം സർവ്വതേജസ്സുകളെയും പിടിച്ചടക്കുന്നവരുടെ സൂര്യാഗ്നി പ്രഭൃതികളുടെ തേജസ്സിനെ പോലും കീഴ്പ്പെടുത്തുന്നതാകുന്നു. സംശുദ്ധമായ യശസ്സും നിസ്പൃഹന്മാർ, ഒന്നിലും കാംക്ഷയില്ലാത്ത സിദ്ധന്മാർ പോലും പുകഴ്ത്തപ്പെട്ടതാണ് അവിടുത്തെ യശസ്സ്. സാക്ഷാൽ ലക്ഷ്മീദേവി ഏതു കാലത്തും അവിടുത്തെ തിരുവുടലിനോട് താല്പര്യം കാട്ടിക്കൊണ്ട് വർത്തിക്കുന്നു. അങ്ങ് സർവജ്ഞനാകുന്നു. ആസക്തിയുടെ കഥ പോലും അങ്ങയ്ക്ക് ഒന്നിലുമില്ല. എന്താ, താൻ തന്നെ ആനന്ദസ്വരൂപിയായിട്ടുള്ള അവിടത്തേക്ക് മറ്റുള്ള ഈ ഇല്ലാത്ത മനുഷ്യർ നോക്കുന്ന ഇല്ലാത്ത സുഖത്തിന്റെ പിന്നാലെ പോവില്ല ഭഗവാൻ. ഭഗവാൻ തന്നെ ആനന്ദസ്വരൂപിയാണ്. ആകയാൽ അല്ലയോ ഗുരുവായൂരപ്പ മുരാന്തക, അവിടുന്ന് ഭഗവാൻ എന്ന പേരിന് സർവഥാ അർഹനായിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആദ്യത്തെ ദശകം സമർപ്പിക്കുന്നത്. നാരായണ നാരായണ നാരായണ.